ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പതിവ് പോലെ തന്നെ vardhman ബ്രാൻഡിൽ വരുന്ന ഏറ്റവും പുതിയ കളക്ഷൻസും അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള നെക്ക് പാറ്റേൺസുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളത് ഫുള്ള് vardhman ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസ് ആണ്. രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷനാണ് കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ആണ്. ആദ്യം കാണിക്കുന്നത് ഇതേപോലെ ഒരു അടിപൊളിയായിട്ടുള്ള സ്ട്രൈപ്സ് ഡിസൈൻ ആയിരുന്നു. സ്ട്രൈപ്പ് ഒക്കെ എപ്പോഴും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഒരു ഡിസൈൻ ആയിരുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഡാർക്ക് കളർ ചാർട്ടിൽ ഗോൾഡൻ ഫ്ലവർ പ്രിൻ്റ് ആണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇത് നോർമൽ മെറ്റീരിയലാണ്. vardhman ബ്രാൻഡിൽ രണ്ട് ടൈപ്പിലുള്ള മെറ്റീരിയൽസ് ആണ് വരാറ്. ഒന്ന് നോർമൽ ബ്രാൻഡിലുള്ളതും മറ്റേത് രാജ്വാദി ഡിസൈൻസ്, അതായത് വൈറ്റ് ഗോൾഡ് ഗോൾഡ് പ്രിൻ്റ് ഒക്കെ വരുന്ന രാജ്വാദി ഡിസൈൻസും ആണ് വരാറ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിലുള്ളത് ഫുള്ള് നമുക്ക് പ്രോഷ്യൻ പ്രിൻ്റാണ്. അടിപൊളിയായിട്ടുള്ള ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഇക്കത്ത് ഡിസൈന്, അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ചെറിയ അജറക് ഡിസൈൻ പോലെയുള്ള ഡിസൈൻ മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് മാത്രമേ സെയിലുള്ളൂ, അത് എല്ലാവരും ഓർത്ത് വെക്കുക. പിന്നെ പറയാനുള്ളത്, ഇന്നത്തെ വീഡിയോയിലുള്ള കളക്ഷൻസ് നമ്മൾ രാത്രി ഇന്ന് രാത്രിയാണ് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും അത് പറയാറുണ്ട്. പക്ഷേ എപ്പോഴും <laughs> കുറേ പേര് ഇന്നത്തെ കളക്ഷൻസ് കാറ്റലോഗ് തരുമോ എന്ന് ചോദിക്കാറുണ്ട് വീഡിയോ ഇട്ട് കഴിയുമ്പോൾ. അപ്പം ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ സ്ക്രീൻഷോട്ടാക്കി വെക്കുക കേട്ടോ. എന്നിട്ടത് കാറ്റലോഗിൽ അല്ല നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. കാറ്റലോഗിലുള്ള ബാക്കിയുള്ള അവൈലബിൾ കളക്ഷൻസ് നിങ്ങൾ അതും സ്ക്രീൻഷോട്ടാക്കി തന്നെയാണ് ഇടേണ്ടത്, കാർട്ടിലേക്ക് ഇടരുത്. കാറ്റലോഗ് നോക്കിയിട്ട് സ്ക്രീൻഷോട്ടാക്കി അയക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്ക് പാറ്റേൺസ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ, നല്ല തിക്കായിട്ടുള്ള വിട്ട് കൂടുതലുള്ള നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി നെക്ക്. അപ്പോൾ കളേഴ്സ് ഞാനിങ്ങനെ മാറ്റി മാറ്റി കാണാം. ഫസ്റ്റ് റെഡായിരുന്നു. ഇതൊരു ബോട്ടിൽ ഗ്രീൻ ഗോൾഡൻ കളറാണ് കേട്ടോ. ഗോൾഡൻ ആണ് കൂടുതലും വന്നിട്ടുള്ളത്. അടിപൊളിയാണ്, യൂനെക്കാണ്. ഒരെണ്ണത്തിന് ഇരുപത്തിനാല് രൂപയാണ്. ഇത് രണ്ടെണ്ണമായിട്ടാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കണ്ടീഷൻ എന്ന് പറയുന്നത് നിങ്ങൾ എടുക്കുമ്പോൾ ഈ രണ്ടെണ്ണം ഒരുമിച്ചെടുക്കണം. നാൽപ്പത്തി എട്ട് രൂപയായിരിക്കും രണ്ടെണ്ണം. രണ്ട് നൈറ്റിക്കോ രണ്ട് ടോപ്പുകൾക്കോ എടുക്കാം. ഇത് കളറ് മനസ്സിലാവുന്നുണ്ട്. ഇതൊരു ഒനിയൻ പിങ്ക് ഗോൾഡൻ കളറാണ്, രണ്ടും കൂടെ മിക്സ് ആയിട്ട് വരുന്നതാണ്. ഇത് ഗ്രീനാണ്. പിന്നെ നെക്സ്റ്റ് കാണിക്കുന്നത് പിങ്കാണ്. കളറുകൾ മനസ്സിലാവുമെന്ന് കരുതുന്നു. അപ്പം ഒരുപാട് പേര് നമ്മൾ കാറ്റലോഗിൽ നമ്മുടെ ബാക്കിയുള്ള നെക്ക് പാറ്റേൺസ് ഉണ്ട്, അത് നോക്കി ഓരോരുത്തർ എല്ലാവരും തന്നെ വാങ്ങുന്നുണ്ട്. ഇതൊരു ബ്ലൂ ആണ്. ഇത് ലാസ്റ്റ് വന്നത് കോഫി കളറാണ് കേട്ടോ. ഇത്രയും കളറുകളാണ് ഈ ഡിസൈനിലുള്ള നെക്ക് പാറ്റേൺസ് ഉള്ളത്. അപ്പോൾ അത് മറക്കാതെ നിങ്ങൾ ഓർഡർ തയ്യാ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ബാക്കിയുള്ള നെക്ക് പാറ്റേൺസ് നമുക്ക് കാറ്റലോഗിലാണുള്ളത്. അതേപോലെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസും അവൈലബിൾ കളക്ഷൻസ് കാറ്റലോഗിലുണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഒരിക്കലെങ്കിലും കാറ്റലോഗിൻ്റെ ലിങ്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ വീണ്ടും കാറ്റലോഗിൻ്റെ ലിങ്ക് ചോദിക്കേണ്ട ആവശ്യമില്ല. ആ ലിങ്കിൽ തന്നെ കയറി നോക്കിയാൽ മതി കേട്ടോ. നിങ്ങൾക്ക് എപ്പോൾ മെറ്റീരിയൽ വേണമെന്ന് തോന്നിയാലും നമ്മുടെ കാറ്റലോഗിൻ്റെ ലിങ്ക് എപ്പോഴെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ റെഡിമെയ്ഡിൻ്റെ വേറെയാണ്, മെറ്റീരിയൽസിൻ്റെ വേറെയാണ്. അപ്പോൾ അതിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അതിൽ കയറി നോക്കിയാൽ അതിൽ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ടാകും. അപ്പം നമ്മൾ അതിൽ നിന്ന് കഴിഞ്ഞു പോയത് ഡിലീറ്റ് ചെയ്യുകയും അതേപോലെ പുതിയ പുതിയ ഇതേപോലെ വരുന്ന കളക്ഷൻസ് അതിലേക്ക് ആഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള അപ്ഡേറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുവരെ കാറ്റലോഗിൻ്റെ ലിങ്ക് കിട്ടാത്തവർ മാത്രം ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ ഡിലീറ്റ് ആയി പോയിട്ടുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ പറയുന്നതോടൊപ്പം തന്നെ എല്ലാ ഡിസൈൻസും നിങ്ങൾ കാണുന്നുണ്ടെന്ന് തന്നെ കരുതുന്നു. കളേഴ്സൊക്കെ നല്ല കളറാണ്. കണ്ടോ, വീഡിയോയിൽ കുറച്ചത് ലൈറ്റായി പോകുന്നുണ്ട്. കുറച്ചും കൂടെ ഡാർക്കായിരിക്കും കളറുകൾ കേട്ടോ. പിന്നെ നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കാറുണ്ട്, അതിനനുസരിച്ച് തന്നെ നമ്മൾ മുന്നോട്ട് പോകും. winmariya നിങ്ങളുടെ ഒപ്പം തന്നെ നിങ്ങൾ സജസ്റ്റ് സജസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾക്കനുസരിച്ച് നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും അതിനനുസരിച്ച് തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും കേട്ടോ. കൂടുതൽ നല്ല കളക്ഷൻസ് ഒക്കെ കൊണ്ടുവരും. ഇത് എന്താ ബാട്ടിക് ഡിസൈനാണ്. നല്ലൊരു ആഷ് വിത്ത് നേവി ബ്ലൂ ആണ്. അടിപൊളിയാണ്. കളർ പല കളറിലുള്ള ബാട്ടിക്കാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം പ്രോഷ്യൻ പ്രിൻ്റാണ്. നിങ്ങൾക്ക് പ്രോഷ്യൻ പ്രിൻ്റ് എന്ന് പറയുമ്പോൾ മനസ്സിലാവും ഇത് പെയിൻ്റ് അല്ല, പ്രിൻ്റുകളായിരിക്കും കേട്ടോ. അപ്പോൾ അഞ്ച് കളറുകളാണ് ഇതിലുള്ള. നല്ല ഭംഗിയുള്ള കഫ്താനൊക്കെ അടിക്കാൻ ബെസ്റ്റാണ് കേട്ടോ. പിന്നെ പറയാനുള്ളത് നമുക്ക് റെഡിമെയ്ഡ് നൈറ്റുകൾ ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. നമുക്കിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ഈ vardhman ബ്രാൻഡിൽ വരുന്ന റെഡിമെയ്ഡ് നൈറ്റുകളാണ് നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്യിപ്പിക്കുന്നതാണ്. നമുക്ക് നമുക്ക് യൂണിറ്റ് ഉണ്ട്. അതേപോലെ തന്നെ എംബ്രോയ്ഡറി നെക്ക് പാറ്റേൺ വെച്ചിട്ടുള്ള റെഡിമെയ്ഡുകളുണ്ട്. N style model, three piece, churidar cut, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾക്ക് കാറ്റലോഗ് ചോദിച്ചാൽ മതി. റെഡിമെയ്ഡ് നൈറ്റിയുടെ രണ്ടും രണ്ട് കാറ്റലോഗാണ് കേട്ടോ. റെഡിമെയ്ഡ് നൈറ്റിക്ക് സെപ്പറേറ്റ് കാറ്റലോഗ് ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ ചോദിച്ചാൽ മതി. പിന്നെ ബൾക്കായിട്ട് എടുക്കേണ്ടവർക്കൊക്കെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് റെഡിമെയ്ഡ് നൈറ്റികൾ. ഹോൾസെയിൽ റേറ്റ് ഇരുന്നൂറ്റി പതിനഞ്ചാണ്. ഇരുപത് പീസിന് മുകളിലേക്ക് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് റെഡിമെയ്ഡ് നൈറ്റികൾ കേട്ടോ. അതും എല്ലാം ജി എസ് ടി അടക്കമുള്ള റേറ്റുകളാണ് കാണിക്കുന്നത്. നൂറ്റി അൻപത്തി മൂന്ന് രൂപയാണ് രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻ. റീറ്റെയിലായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷേ അത് റേറ്റ് വ്യത്യാസം ഉണ്ടാവും. രണ്ടേ തൊണ്ണൂറിൻ്റെ നൂറ്റി അൻപത്തി മൂന്ന് എന്നുള്ളത് നൂറ്റി അറുപത്തി എട്ട് രൂപയായിരിക്കും റീറ്റെയിൽ റേറ്റ്. അങ്ങനെ റേറ്റ് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ചോദിക്കാവുന്നതാണ്. ഓർഡർ തന്നു കഴിയുമ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ബില്ല് തന്നു കഴിയുമ്പോൾ അത് പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡറുകൾ മാത്രമാണ് നമ്മൾ കൺഫേമായി വെക്കുക. അല്ലാത്തത് നമ്മൾ കുറേ സമയം കഴിഞ്ഞിട്ടല്ലെങ്കിൽ നമുക്ക് നമ്മളിവിടുന്ന് പിന്നെ മെസ്സേജിന് റിപ്ലൈ കൊടുത്തിട്ട് നമുക്ക് റിപ്ലൈ ഒന്നും കിട്ടിയില്ലെങ്കിൽ അത് ക്യാൻസലായി പോകും കേട്ടോ ഓട്ടോമാറ്റിക്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം നിങ്ങൾ. ഇത് നെക്സ്റ്റ് ബാട്ടിക് ഡിസൈനാണ്. ഇത് നല്ലൊരു പർപ്പിൾ കളറാണ് കേട്ടോ. കറക്റ്റ് കളർ അങ്ങ് വന്നിട്ടില്ല വീഡിയോയിൽ. ഇതേപോലെ അടിപൊളിയായിട്ടുള്ള ബാട്ടിക് ഡിസൈനാണ്. ഇഷ്ടം പോലെ ബാട്ടിക് ഡിസൈൻ നമ്മൾ എപ്പോഴും എല്ലാ വീഡിയോയിലും കൊണ്ടുവരാറുണ്ട്. കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് ഫാസ്റ്റ് മൂവിങ് ആണ് ആ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെയുള്ളൊരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ റണ്ണിങ് മെറ്റീരിയൽ, അജറക് ഡിസൈൻ വരുന്ന റണ്ണിങ് മെറ്റീരിയൽ അവൈലബിൾ കളക്ഷൻസും കാറ്റലോഗിലുണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യേണ്ടവർക്ക് ചെയ്യാം കേട്ടോ. പക്ഷേ റേറ്റ് കുറച്ച് മുകളിലേക്കാകും. അത് പ്രശ്നമല്ലാത്തവർക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ മൂന്ന് മീറ്റർ വെച്ച് ഒരുപാട് പേര് റണ്ണിങ് മെറ്റീരിയൽ വാങ്ങുന്നുണ്ട്. ഈ വണ്ണം കൂടിയവർക്ക് റേറ്റ് ഒരു പ്രശ്നമല്ല എന്നുള്ളവർക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതുകൊണ്ട് നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ പറയാനുള്ളത് എന്തായിരുന്നു, അപ്പോൾ കമൻറ്റുകളൊക്കെ അറിയിക്കുക. അതേപോലെ ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ മെറ്റീരിയൽസും കളക്ഷൻസും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.